Hi friends, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ബാത്റൂം ക്ലീൻ ചെയ്യാനുള്ള ടിപ്പുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ബാത്റൂമൊക്കെ എപ്പോഴും ഇങ്ങനെ നീറ്റായിട്ടും ക്ലീനായിട്ടും കിടക്കണത് കാണുമ്പോൾ നമുക്ക് നല്ലൊരു ഇഷ്ടമാണല്ലേ. നമുക്ക് ഗസ്റ്റൊക്കെ പെട്ടെന്ന് വന്നാൽ നമ്മളെ ബാത്റൂമിലേക്കൊക്കെ ഒന്ന് പോകണം എന്നൊക്കെ പറഞ്ഞ് കയറിപ്പോയാൽ നമുക്കൊരു ടെൻഷനും ഇല്ല. എപ്പോഴും നല്ല നീറ്റായിട്ടും വൃത്തിയായിട്ടും ബാത്റൂമൊക്കെ ക്ലീനാക്കി വെച്ചാൽ എപ്പോഴും തന്നെ നമുക്ക് വീടിൻ്റെ ഉള്ളിൽ എന്നും ഒരു നീറ്റ്നെസ് ഉണ്ടാവും കേട്ടോ. ആ ബാത്റൂമിൻ്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ബാത്റൂമൊക്കെ യൂസ് ചെയ്യുമ്പോൾ പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കട്ടെ. അപ്പോൾ നമ്മളെ ബാത്റൂം എത്ര എന്താ പറയുക ക്ലീനിങ് ഇല്ലാതെ കിടന്നാലും അത് പെട്ടെന്ന് തന്നെ ക്ലീൻ ആക്കാൻ പറ്റുന്ന ഒരു കൊച്ചു ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഉപ്പുണ്ടല്ലോ, ഉപ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് ബാത്റൂം എങ്ങനെയാണ് ക്ലീൻ ആക്കാമെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇനി ബാത്റൂം കഴുകാനുള്ള ക്ലീനിങ് ടിപ്സ് എന്താണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളൊരു പാത്രത്തിലേക്ക് നല്ല വെള്ളമൊക്കെ വറ്റിയ നല്ല ഉണങ്ങിയൊരു പാത്രത്തിലേക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പസോഡ ഒരു 3-4 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേ അളവിൽ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്ര കൂടുതൽ എടുക്കാൻ കാരണം നമ്മൾ ബാത്റൂം ഒത്തിരി വലുതാണ് കേട്ടോ. അപ്പോൾ ബാത്റൂമിൻ്റെ വലുപ്പത്തിനൊക്കെ അനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. അതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ പകുതി നമുക്കൊരു മഗ്ഗിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മഗ്ഗിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് സോപ്പും പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ കയ്യിൽ ഏത് സോപ്പും പൊടിയാണ് അല്ലെങ്കിൽ വാഷിംഗ് ലിക്വിഡ് ആണെന്നുണ്ടെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം അത് നല്ലോണം വെള്ളം ഒഴിച്ചിട്ട് പതപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്ര കാര്യങ്ങൾ ഉപയോഗിക്കണം. ഉപ്പൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്താൽ ക്ലീൻ ആവുമോ എന്നൊക്കെ നമുക്ക് ഡൗട്ട് ഉണ്ടാവും. പക്ഷേ നല്ല സൂപ്പറായിട്ട് തന്നെ ബാത്റൂമൊക്കെ വെട്ടി തിളങ്ങും കേട്ടോ. പിന്നെ വേണ്ടത് നമ്മളൊരു ചകിരി എടുത്തിട്ടിട്ട്, അപ്പോൾ അതെടുത്തിരിക്കുന്നത് നമ്മുടെ പഴയ ചാക്കൊക്കെ ഉണ്ടാവുമല്ലോ, ഈ ഉള്ളി അങ്ങനെയൊക്കെ കൊണ്ടുവരുന്ന ചാക്കുകളുണ്ടാവുമല്ലോ, അതാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള എന്തെങ്കിലും മതി, നല്ല ഹാർഡായിട്ട് ഇങ്ങനെ ഉരച്ച് നിൽക്കൊന്നും വേണ്ട കേട്ടോ. കാരണം ടൈൽസിനൊക്കെ ഇങ്ങനെ സ്ക്രാച്ച് വീഴും, നമ്മൾ സ്ക്രബ്ബറൊക്കെ ഉപയോഗിക്കും. അപ്പോൾ ഇങ്ങനെ സിമ്പിളായിട്ടുള്ള എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് കഴുകിയാൽ മതി. പിന്നെ ഞാൻ ഗ്ലൗസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാത്റൂമൊക്കെ കഴുകുമ്പോൾ നമ്മൾ ഡീപ്പായിട്ട് കഴുകുമ്പോൾ എന്തായാലും ഗ്ലൗസ് ഒക്കെ ഇടാൻ വേണ്ടിയിട്ട് സൂക്ഷിക്കുക. പിന്നെ ആദ്യം ചെയ്യുന്നത് ആ വാഷ് ബേസിലും ക്ലോസറ്റിലും നമ്മുടെ നിലത്തും എല്ലായിടത്തും നമ്മൾ ഈ പൗഡർ ഉണ്ടല്ലോ, നമ്മുടെ ഉപ്പും അപ്പസോഡയും ഇട്ട ആ പൗഡർ അത് നല്ലോണം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ വാഷ് ബേസിൽ നമ്മൾ കൈ കൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, എല്ലാ ഭാഗത്തും ആക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്കെല്ലാം അറിയുന്നതാണ് ഈ അപ്പസോഡ ഉപയോഗിച്ചിട്ട് ഒരുപാട് ക്ലീൻ ടിപ്സുകൾ ഉണ്ട് ഇതിൽ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഇങ്ങനെ ഈ എന്താ പറയുക അപ്പസോഡ ഉപ്പ് ഉപയോഗിച്ചിട്ട് നമ്മൾ സ്റ്റീലിൻ്റെ പൈപ്പ്, നമ്മളെ ടാപ്പ്, അങ്ങനത്തെ എല്ലാതും നമ്മൾ എന്താ പറയുക ഷവറ് പൈപ്പുകൾ, പ്ലാസ്റ്റിക്കിൻ്റെ പൈപ്പ് എല്ലാം തന്നെ ഈ പൊടിയൊന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് തുടച്ചെടുത്താൽ തന്നെ നല്ലോണം ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ ക്ലോസറ്റൊക്കെ ഇങ്ങനെ അഴുക്ക് പിടിച്ചതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ട്രൈ ആക്കിക്കോളി, നിങ്ങളതും തന്നെ സൂപ്പറായിട്ട് തന്നെ ക്ലോസറ്റൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഒരു 2-3 മാസമൊക്കെ കൂടുമ്പോഴാണ് കേട്ടോ ഇങ്ങനെ ചെയ്യല്. കാരണം വലുതായിട്ടൊന്നും എപ്പോഴും ഇങ്ങനെ ക്ലീൻ ചെയ്യാനുണ്ടാവില്ല. അപ്പോൾ നമ്മൾക്ക് തോന്നുമല്ലോ ഇങ്ങനെ ക്ലീൻ ആക്കാനുണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ആക്കി നോക്കലുണ്ട് കേട്ടോ. അങ്ങനെ ആദ്യം തന്നെ ഞാൻ ഉരക്കണീൻ്റെ മുന്നേ തന്നെ ജനലുമ്പോൾ നമ്മൾ കുറച്ച് പെനോയിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെച്ചത് അതൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ട് ജസ്റ്റ് അവിടെയൊക്കെ ഇങ്ങനെ ആക്കി കൊടുക്കാനുണ്ടോ. അതിനുശേഷം പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച സൊല്യൂഷൻ ഉണ്ടല്ലോ, സോപ്പ് പൊടി ഇട്ടിട്ട് നമ്മുടെ ഈ ഉപ്പ് അപ്പസോഡിയം വെച്ചിട്ടുള്ള സൊല്യൂഷൻ ഉണ്ടല്ലോ, അതിൽ നമ്മളെടുത്ത ചകിരി ഉപയോഗിച്ചിട്ട് നല്ലോണം ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ തുടച്ചെടുക്കുകയാണ് കേട്ടോ. കാരണം ഇങ്ങനെ അതുകൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ആക്കി കൊടുക്കുന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ ചുമരുമത്തെ ചളിയൊക്കെ പോകുന്നത് നിങ്ങൾക്ക് കാണാം. നിങ്ങളെ ബാത്റൂമിൽ ഇങ്ങനെ എത്രത്തോളം അഴുക്കുണ്ടെന്ന് അറിയില്ല. അപ്പോൾ നിങ്ങളിങ്ങനെ യൂസാക്കി നോക്കുള്ളൂ. ഞാനിങ്ങനെ പറയുമ്പോൾ നമ്മളെ ബാത്റൂമിൽ അത്രത്തോളം അഴുക്കില്ലാത്തതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അത്ര മാറ്റം തോന്നുന്നുണ്ടാവില്ല. പക്ഷേ നമ്മളിങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും അതിൻ്റെ മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ ആക്കി കൊടുക്കുന്നതേ ഉള്ളൂ. നന്നായിട്ട് ഇങ്ങനെ പ്രസ്സാക്കി ഉരച്ചു കൊടുക്കണമൊന്നുമില്ല. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഇതിങ്ങനെ ആക്കി കൊടുക്കുക. ടാപ്പും ഒക്കെ എന്താ പറയുക, നമ്മുടെ ബാത്റൂമിൽ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ബാത്റൂമിൽ യൂസ് ചെയ്യുന്ന നമ്മുടെ ചെരുപ്പ് ഉണ്ടാവും, പിന്നെ ബക്കറ്റ്, മഗ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഉപ്പും അപ്പസോഡയും ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് ഉരച്ചു കൊടുക്കട്ടോ. നല്ല സൂപ്പറായിട്ട് തിളങ്ങി വരും കേട്ടോ നിങ്ങളെ ബാത്റൂം. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ആക്കി നോക്കുക. നമ്മളിങ്ങനെ വില പിടിച്ച ലിക്വിഡുകളൊക്കെ ഉപയോഗിച്ചിട്ട് കളയുന്നതിനെക്കാട്ടി നല്ലത് ഇങ്ങനത്തെ എന്തെങ്കിലും നമ്മൾ ക്ലീനിങ് ചെറുതായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ കൊണ്ട് അഴുക്ക് പോകുമെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ ആദ്യം വേണ്ടത്. പിന്നെ നമുക്ക് അതുകൊണ്ടൊന്നും മാറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല വില കൊടുത്തിട്ടുള്ള ഇത് കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്താൽ നോക്കാം. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ ടിപ്സൊക്കെ നമുക്ക് യൂസ്ഫുൾ ആകുമ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് ട്രൈ ആക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലായിടത്തും ഇതാക്കി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ വാഷ് ഫേസ് ആദ്യം കഴുകിയെടുക്കാണ്ട് വാഷ് ഫേസൊക്കെ നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇങ്ങനെ ഉരച്ചു കൊടുക്കുമ്പോൾ. അപ്പോൾ നമ്മൾ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് വാഷ് ഫേസ് ക്ലീൻ ആക്കുന്നുണ്ട്, ടാപ്പുകൾ ക്ലീൻ ആക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ മൊത്തത്തിൽ നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കാണ്ടോ. ആ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ തന്നെ ചുമരുമേലെ ചളിയൊക്കെ ഇങ്ങനെ പോകുന്നത് നമുക്ക് കാണാം കേട്ടോ. പിന്നെ ലാസ്റ്റായിട്ട് നമ്മൾ അടിയിലും തന്നെ ഈ ബാക്കി വന്ന നമ്മുടെ സോപ്പിൻ്റെ ലിക്വിഡ് ഉണ്ടല്ലോ അത് ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ബ്രഷ് വെച്ചിട്ട് ഉരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ആക്കിക്കോളി, നിങ്ങളെ ബാത്റൂം തന്നെ സൂപ്പറായിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. ക്ലോസറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഇത് വെച്ചിട്ട് ഇങ്ങനെ ഉരച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഒരു സോപ്പിൻ്റെ പത കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് അതിൽ അത് ഇട്ട് കൊടുത്തു തന്നെ ഉള്ളൂ കേട്ടോ. അല്ലാതെ ജസ്റ്റ് നമ്മൾ ഇത് വെച്ചിട്ട് തന്നെ ഇങ്ങനെ ജസ്റ്റ് ഉരച്ചു കൊടുത്താലും നിങ്ങൾക്ക് ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ആക്കിക്കോളി. കാരണം വീട്ടിൽ ഏറ്റവും നമ്മൾ വൃത്തിയിൽ കൊണ്ട് നടക്കേണ്ട ഏരിയയാണ് ബാത്റൂമും കിച്ചണും കേട്ടോ. അപ്പോൾ അതൊക്കെ എത്രത്തോളം നമുക്ക് വൃത്തിയായി കൊണ്ട് നടക്കാൻ കഴിയുന്നില്ലതിനാണ് കേട്ടോ നമ്മളെ കഴിവ്. ബാത്റൂമൊക്കെ നല്ല എപ്പോഴും ഇങ്ങനെ ഫ്രഷ് ആയിട്ടിരിക്കുമ്പോൾ നമുക്ക് തന്നെ എന്ത് നല്ലൊരു ഇഷ്ടം തോന്നും കേട്ടോ. കാരണം വീട്ടിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ എല്ലാ ഭാഗങ്ങളും നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന കാര്യങ്ങളാണല്ലോ ബാത്റൂം, കിച്ചണ് എന്നിവ. ഇവയൊക്കെ നമ്മൾ എപ്പോഴും നല്ല നീറ്റിലാക്കിയിട്ട് കൊണ്ട് നടക്കാൻ നോക്കട്ടോ. അപ്പോൾ എന്തായാലും ഇത് ട്രൈ ആക്കിക്കോളി, നിങ്ങൾക്ക് മിസ്സായി കിട്ടില്ല. അതിനുശേഷം പിന്നെ ഞാൻ കുറച്ച് പെനോയിൽ ഒഴിച്ച വെള്ളം കൊണ്ട് ജസ്റ്റ് ചുമരാളൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ നല്ല സ്മെല്ലും നല്ല നീറ്റ്നെസ്സും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ വെള്ള ടൈലാകുമ്പോൾ നിങ്ങൾക്കറിയാലോ പെട്ടെന്ന് തന്നെ അഴുക്ക് പിടിക്കും കേട്ടോ. നമ്മൾ ജസ്റ്റ് 2 ദിവസം നമ്മളിങ്ങനെ എന്താ പറയുക ബ്രഷ് ചെയ്യേ കുളിക്കുകയോ എന്ത് ചെയ്താലും തന്നെ പെട്ടെന്ന് തന്നെ അതിന്മേൽ ഇങ്ങനെ അഴുക്ക് പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഒന്നും വേണ്ട, നമ്മളിങ്ങനെ ജസ്റ്റ് കൈയൊന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടയാളം പോലും വെള്ള ടൈൽസ് ആകുമ്പോൾ നമുക്കതിൽ കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ നല്ല തിളങ്ങിയിട്ട് തന്നെ നിൽക്കും കേട്ടോ. അപ്പം നമ്മളൊരു ഞാൻ പറഞ്ഞ 2-3 മാസം കൂടുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഡീപ്പായിട്ട് കഴുകി കൊടുക്കലാണ് കേട്ടോ. അല്ലെങ്കിൽ ജസ്റ്റ് നമ്മൾ രാവിലെ എന്നും ക്ലീനിങ്ങിന്റെ ഒപ്പം തന്നെ ജസ്റ്റ് ഇങ്ങനെ സോപ്പും പൊടി ഇട്ടിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കഴുകി കൊടുക്കും. അല്ലെങ്കിൽ പെനോയിൽ എന്തെങ്കിലും വെച്ചിട്ട് കഴുകിയെടുക്കുകയാണ് കേട്ടോ ചെയ്യലുണ്ട്. ഡീപ്പായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ ഉണ്ടോ ചെയ്യൽ. അപ്പോൾ എന്തായാലും ട്രൈ ആക്കിക്കോളി. നമ്മൾ ഫൈനൽ റിസൾട്ട് എന്തായാലും സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ടാപ്പൊക്കെ നമുക്ക് എന്താ പറയുക, ആദ്യം ഇങ്ങനെ സ്റ്റീലിന്റെ ടാപ്പൊക്കെ ആകുമ്പോൾ ഓരോരോ പുള്ളി പുള്ളി വന്നിട്ടുണ്ടാവും നമ്മളിങ്ങനെ എപ്പോഴും ഉപയോഗിച്ചിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ അതൊക്കെ പോയി നല്ല സ്റ്റീലൊക്കെ നല്ല തിളങ്ങി സൂപ്പറായിട്ട് തന്നെ കിട്ടും കേട്ടോ ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ ട്രൈ ആക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ നമ്മൾ ലാസ്റ്റായിട്ട് പിന്നെ ബാത്റൂമിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് എടുത്ത സാധനങ്ങളൊക്കെ എടുത്തെടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, എടുത്ത സാധനങ്ങൾ എടുത്തോട്ട് തന്നെ വെക്കാൻ നോക്കുക. അപ്പോൾ ഇതാ കണ്ടില്ലേ, സൂപ്പറായിട്ട് തന്നെ നമ്മൾ ബാത്റൂം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്ലോസറ്റൊക്കെ ഇതാ അഴുക്ക് അത്രയ്ക്കില്ലെങ്കിൽ ഇത്രയ്ക്ക് പിടിക്കാത്ത ക്ലോസറ്റ് ആണെങ്കിലും നമ്മൾ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് എന്തായാലും ഒരു പുതിയ ഫ്രഷ്നെസ് ഒക്കെ തോന്നും കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ എന്റെ വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടമായെങ്കിൽ ട്രൈ ആക്കി നോക്കിക്കോളി. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.